ഹായ്, ശ്രീജിത്താണ്, Sreejith K C, the business influencer. നിങ്ങൾക്ക് ബഷീറിനെ അറിയാമോ? ബഷീർ ഒരു കച്ചവടക്കാരനാണ്. നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ കച്ചവടക്കാരൻ. പക്ഷേ അദ്ദേഹം അധികം സംസാരിക്കാത്ത, ആളുകളോട് അധികമൊന്നും ഇടപഴകാത്ത ഒരു വ്യക്തിയാണ്. ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ ബിസിനസ് കൂടുതൽ നേടാൻ സാധിക്കില്ല എന്നാണ് ബഷീറിന്റെ വിശ്വാസം. സെയിൽസ് ക്ലോസിങ്ങിന് ബഷീർ വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ബഷീർ പ്രിയയെ പരിചയപ്പെട്ടു. വളരെ ശാന്തയായ, അധികമൊന്നും സംസാരിക്കാത്ത, എന്നാൽ വളരെയധികം സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ്സുകാരിയാണ് പ്രിയ. ബഷീർ പ്രിയയോട് ചോദിച്ചു, അധികം സംസാരിക്കാത്ത താങ്കൾക്ക് എങ്ങനെ ഈ സെയിൽസ് ചെയ്യാൻ സാധിക്കുന്നു? ചിരിച്ചുകൊണ്ട് തന്നെയാണ് പ്രിയ മറുപടി പറഞ്ഞത്, ഒരുപാട് സംസാരിക്കുന്നതല്ല സെയിൽസ്, മറിച്ച് നിങ്ങളുടെ കസ്റ്റമറുടെ പ്രോബ്ലംസിനെ, പെയിൻ പോയിന്റ്സിനെ മനസ്സിലാക്കുകയും ലിസൺ ചെയ്യുകയും സോൾവ് ചെയ്യുകയും ചെയ്യുന്നതാണ് സെയിൽസ്. ബഷീറിന്റെ അന്ന് വരെയുള്ള ഒരു വിശ്വാസമാണ് അവിടെ മാറ്റപ്പെട്ടത്. അതെ, സെയിൽസിൽ ഒരുപാട് മിത്തുകളുണ്ട്. ഇതുതന്നെയാണ് ശരി എന്ന് കരുതി മുന്നോട്ട് പോവുകയും പരാജയങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ചില മിത്തുകൾ. അങ്ങനെയുള്ള ചില തെറ്റായ ധാരണകളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് സ്വാഭാവികമായിട്ടും ഇതുതന്നെയാണ്. നല്ലൊരു എക്സ്ട്രോവേർട്ടിന് മാത്രമേ നല്ല സെയിൽസ് നടത്താൻ സാധിക്കുകയുള്ളൂ. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. നല്ല സെയിൽസുകാരൻ നല്ലൊരു ലിസണർ ആയിരിക്കണം, നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിവുള്ളവരായിരിക്കണം, നല്ല സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കുന്നവരായിരിക്കണം. ഓർക്കുക, പേര് കേട്ട പല സെയിൽസ്മാൻമാരും ഇൻട്രോവേർട്സ് ആയിരുന്നു. അങ്ങനെയെങ്കിൽ സെയിൽസിലെ രണ്ടാമത്തെ മിത്ത് എന്താണ്? നല്ലൊരു സെയിൽസ്മാൻ എന്തും വിൽക്കാൻ സാധിക്കും. സാധാരണ സെയിൽസിനെ ഒരു പ്രഷർ ഗെയിമായിട്ടാണ് പലരും കാണുന്നത്. നിർബന്ധിച്ച് നിർബന്ധിച്ച് സെയിൽസ് നടത്താം എന്നാണ് പലരും കരുതുന്നത്. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പോലും ഇല്ലാത്ത ഒരാൾ കാറ് വാങ്ങാൻ നിർബന്ധിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ ആവശ്യം അഥവാ നീഡിനനുസരിച്ച് സൊല്യൂഷൻ കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ സെയിൽസ് നടക്കുകയുള്ളൂ, സെയിൽസ് നടത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സെയിൽസിലെ അടുത്ത തെറ്റായ ധാരണയെക്കുറിച്ച് മനസ്സിലാക്കിയാലോ? നല്ലൊരു പ്രോഡക്റ്റ് വിൽക്കാൻ ഒരു സെയിൽസും ആവശ്യമില്ല. അത് ശരിക്കും അങ്ങനെയാണോ? ആപ്പിൾ ഐഫോണുകൾ നല്ല പ്രൊഡക്റ്റ് അല്ലേ? പക്ഷേ വെറുതെ ഷെൽഫുകളിൽ വെച്ചാൽ അത് വിറ്റുപോകുന്നുണ്ടോ? മാർക്കറ്റിങ്ങിനും സെയിൽസിനും വേണ്ടി എത്രയോ കോടികളാണ് ആപ്പിൾ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, എത്ര നല്ല പ്രൊഡക്റ്റാണ് നിങ്ങളുടേതെങ്കിലും സെയിൽസ് പ്രോസസ് ആവശ്യമാണ്, സെയിൽസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട നാലു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കൂടുതൽ ലിസൺ ചെയ്യുന്നവൻ കൂടുതൽ സംസാരിക്കുന്നവനേക്കാൾ സെയിൽസ് ചെയ്യാൻ സാധിക്കും. കൃത്യമായ കസ്റ്റമർക്ക് മാത്രമേ പ്രൊഡക്റ്റ് വിൽക്കുക പാടുകയുള്ളൂ. കൃത്യമായി പൊസിഷൻ ചെയ്യുകയും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുക. സെയിൽസ്മാൻ വിൽപ്പന നടത്തുന്നവൻ മാത്രമല്ല, നല്ലൊരു പ്രോബ്ലം സോൾവർ കൂടിയാവുക. സോ ഓക്കെ, നിങ്ങളും ഇതുപോലെയുള്ള ചില ധാരണകൾ ജീവിക്കുന്നവരാണെങ്കിൽ എനിക്ക് നേരിട്ട് തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് സംസാരിക്കാം, മാറ്റങ്ങൾ വരുത്താൻ നോക്കാം. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Sreejith K C, the business influencer.